നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു കാടാണെന്ന് വിചാരിച്ച് ആരും തെറ്റിദ്ധരിക്കണ്ട. ഇതൊരു പുതിനല്ലേ, നമ്മളെ മിൻറ്റ്, അതിൻ്റെ ഒരു വേറൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ കാണുന്നത്. ഞാൻ അവിടുന്ന് മാറ്റിയിട്ടാണ് ഇപ്പോൾ നിങ്ങളെ കാണിക്കണത്. ഞാനിപ്പോൾ കുറേ കാലമായിട്ട് ഈ ചെടി ശ്രദ്ധിക്കാറില്ല ഇനി. അപ്പോൾ ഇനി നമുക്ക് ഇതിലത്തെ കളകളൊക്കെ ഒന്ന് പറിച്ച് ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ഞാൻ നേർക്ക് നേരെ കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കളകളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഞാൻ കുറേ കാലമായിട്ട് ഈ ചെടി ശ്രദ്ധിച്ചിട്ട് നനച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഭാഗത്തൊക്കെ കാടായി വളർന്ന സമയത്ത് ഇതിലും കുറേ പുല്ലുകളൊക്കെ പുല്ലുകളായിട്ടാണ്. നല്ല സ്മെല്ലുള്ള പുതിനയാണ് കേട്ടോ ഇത്. നമ്മൾ പറിക്കുമ്പോൾ തന്നെ നമ്മളെ കൈയൊക്കെ ഭയങ്കരമായിട്ട് പുതിന മണക്കും. ഈ പുതിന ഞാൻ ഒരുപാട് സ്ഥലത്ത് വെച്ചുകൊണ്ട് ഞാൻ വല്ലാണ്ട് ശ്രദ്ധ ഇതിന് കൊടുക്കാറില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഇത് ഞാൻ അങ്ങനെ വല്ലാണ്ട് ശ്രദ്ധ കൊടുക്കാത്തതിൻ്റെ മെയിൻ കാരണം അതാണ്. ഇനി നമുക്ക് ഇതൊന്ന് റീപോർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കാര്യമായിട്ട് അത് അവിടുന്ന് എടുത്തത്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ പുല്ലൊക്കെ പറിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് പുല്ലൊക്കെ പടർന്നെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രോത്തിങ്, ചെടിയുടെ ഗ്രോത്തിങ് ഒക്കെ പുറത്തു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി അതൊക്കെ കട്ട് ചെയ്ത് നമുക്ക് ശരിയാക്കി കൊടുക്കുകയൊക്കെ വേണം ആദ്യം തന്നെ. അപ്പോൾ ഏകദേശം നമുക്ക് ഇതിലുള്ള പുല്ല് ഫുള്ള് നമ്മൾ പറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി ഇത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. കണ്ടില്ലേ, ഇത്രയും ഉണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ വലിപ്പം കണ്ടില്ലേ, എത്ര എത്രത്തോളം വലിപ്പം വെച്ച് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഇനി ഇങ്ങനെ ഓരോ സൈഡായിട്ട് ഇങ്ങനെ പുറത്തേക്കുള്ള ഭാഗങ്ങൾ നമ്മളിങ്ങനെ കട്ട് ചെയ്യാണ്. അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നല്ല മൂത്ത തണ്ടുകളാണ് കേട്ടോ ഇനി നമ്മൾ നടാൻ വെക്കണത്. അല്ലാത്ത ഭാഗങ്ങൾ നമുക്ക് വേറെ കിച്ചണത്തെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാം. നമ്മളെ സാധാ മിൻറ്റ് പോലെ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ യൂസ്. പക്ഷെ അതിനേക്കാളും നല്ല രീതിക്ക് സ്മെല്ലും ടേസ്റ്റും ഉണ്ട് കേട്ടോ ഈ മിൻറ്റിന്. അതേപോലെ തന്നെ ഇത് നട്ട് കഴിഞ്ഞാൽ നമ്മളെ സാധാ മിൻറ്റ് ചിലത് പെട്ടെന്ന് ചീഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷെ ഇതങ്ങനെയല്ല, ചീഞ്ഞു പോവൊന്നുമില്ല. അതിനതേപോലെ തന്നെ നമ്മളെ മറ്റേ മിൻറ്റിന് ഒരുപാട് കാലം ഇങ്ങനെ നിൽക്കൂല. ഇത് കുറേ കാലം നിൽക്കും കേട്ടോ. എത്രയോ വർഷമായിട്ടുണ്ട് ഞാൻ ഇതൊക്കെ ഈ ചട്ടിയിൽ വെച്ചിട്ട്. പക്ഷെ കണ്ടില്ലേ, ഇപ്പോഴും ഇനിയിപ്പോൾ നമ്മളതിന് ശ്രദ്ധ കൊടുത്തിട്ടില്ലെങ്കിലും ചെടി അവിടെ തന്നെ ഉണ്ടാവും. ജസ്റ്റ് എപ്പോഴെങ്കിലും ഒന്ന് നനച്ചു കൊടുത്താൽ മതി. അതേപോലെ തന്നെ വളപ്രയോഗത്തിൻ്റെ ആവശ്യമൊന്നും ഈ മിൻറ്റിനില്ല. പക്ഷേ മറ്റേതിനാണെങ്കിൽ നല്ല രീതിക്ക് നമ്മൾ കെയർ ചെയ്യണം, എന്നാലേ അത് നല്ല രീതിയിൽ അത് വളരുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഈ മൂത്ത ഇലകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത ഇലകൾ ആദ്യം പെറു പെറുക്കിയെടുത്തിട്ട് അതിൽ നിന്ന് മൂത്ത ഇലകൾ മാത്രം നമ്മൾ അതിന് സെലക്ട് ചെയ്യണം. എന്നിട്ട് സെലക്ട് ചെയ്തിട്ട് വേണം നമുക്ക് നടാൻ.
നമുക്ക് ഇത്രയേ കിട്ടിയിട്ടോ, കട്ട് ചെയ്തത് ഇത്രത്തോളമാണ് കിട്ടിയത്. ഇത്രത്തോളം എന്നല്ല, ഇതിൽ മൂത്ത ഭാഗമാണ് കേട്ടോ ഇത്രത്തോളം. ഇനി നമുക്ക് ഇത് എല്ലാം കൂടി കട്ട് ചെയ്തിട്ട് ഇതിൽ നടാം. അങ്ങനെ ഈ ട്രേലാട്ടോ നടാൻ പോണത്. കുറച്ച് ദിവസം മുമ്പ് ഞാൻ നിറച്ച് വെച്ചതാണ്. അപ്പോൾ ഇനി ഈ ട്രേല് നമ്മൾ നടാം. ഇതിൻ്റെ തണ്ടിന് കുറച്ചൊക്കെ ഒരു ഉറപ്പുണ്ടാവും, മറ്റേ തണ്ടിനെ അപേക്ഷിച്ച് കുറച്ചൊരു ഉറപ്പുള്ള തണ്ടേക്കാരം. ഇനി നമുക്ക് ഇഷ്ട അനുസരണം ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് വളരും ചെയ്യും, അതേപോലെ നല്ല രീതിക്ക് പടർന്ന് പിടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നമുക്കൊരു ചെടിയൊക്കെ ഹാങ്ങിങ് പ്ലാന്റ് ഇല്ലേ, കുറച്ച് വെയിലുള്ള സ്ഥലത്തൊക്കെ ഹാങ്ങിങ് ആയിട്ടൊക്കെ ഇത് വളർത്തിയാലും നല്ല ബുഷിയായിട്ട് നിൽക്കും. നല്ല ഭംഗിയാട്ടോ ഇത് തോനുണ്ടായിട്ട് കാണാനൊക്കെ. അങ്ങനെ നമ്മൾ ഏകദേശം ചട്ടിയുടെ ഒരു ഭാഗമൊക്കെ കുഴിച്ചിട്ട് ഇത് നമ്മൾ ഈ ചട്ടി ഫുള്ളായിട്ടാണ് കേട്ടോ, ചട്ടിയല്ല ട്രേല് ട്രേല് ഫുള്ളായിട്ടാണ് കേട്ടോ നമ്മൾ കുഴിച്ചിടാൻ പോണത്. ഞാനിത് ഒരുപാട് ട്രേലും പിന്നെ അതുപോലെ ബുഷിയായിട്ട് ചെടി വളർത്തണ പോലൊക്കെ വളർത്തിയിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ഒരു ഭാഗമൊക്കെ കുറേ ഭാഗങ്ങൾ ഞാൻ ഒഴിവാക്കി, കാരണം ഫുള്ളായിട്ട് ഇതുണ്ടായിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ ഒരുപാട് പേർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അവരെ വീട്ടിലൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ മാറ്റി നടണതിൻ്റെ ഒരു കാരണം എന്താ എന്താന്ന് വെച്ചാലേ, നമ്മളിപ്പോൾ ഒരു ചെടി നമ്മളെ കയ്യിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് നശിച്ചു പോകാൻ പാടില്ലല്ലോ. അപ്പോൾ ലൈഫ് ലോങ് നമ്മളെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഒരു കുറച്ച് കാലം കഴിഞ്ഞിട്ട് അതിന് ഓരോന്നിനെ മാറ്റി നട്ട് നമ്മളൊരു റീപോട്ട് റീപോട്ട് പോലെയല്ല, നമ്മളടുത്ത് പിന്നെ ഈ ചെടി ഇല്ലാതെക്കാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഓരോ ചട്ടിയിലായിട്ട് മാറ്റി മാറ്റി നടണത്. പക്ഷേ ഇതുവരെ ഞാൻ നട്ട ഒറ്റ ചട്ടിയിലുള്ള തൈകളും എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടില്ല. ഇതാണ് കേട്ടോ നമ്മളിപ്പോൾ നട്ട മിൻറ്റ്. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ മിൻറ്റാണ് കേട്ടോ ഇത്, പുതിന എന്നൊക്കെ പറയണത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കണത്. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?